هذا ما يعلم هذا المال الموقدة التي لا تدعون من
Jayaprakash hi hi. Hi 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 hi. Happy Sunday. Sunday ആയിട്ട് എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ലൈറ്റ് വെച്ചതാ. നീ ലൈറ്റ് ഇല്ല കേട്ടാ.
Hi Binsi, hi Vivek, hello. സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖാണ്. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്തേക്കണം. ഹായ്. പിള്ളേരെവിടെയും ചോദിക്കുന്നുണ്ട്. ഒരു മോളേ ഉള്ളൂ, അവൾ പഠിക്കുന്നു. Okay, thank you. Live like ചെയ്തേക്കണം. ബാങ്ക് കേൾക്കുന്നു. Hi hi, live like ചെയ്തോളൂ. സൺഡേ ആയിട്ട് ഇന്ന് എന്തായിരുന്നു പ്രോഗ്രാം? എല്ലാവരും ഷിഹാബ് ഹായ് പറയുന്നുണ്ട്. Hi hi hi. Live like ചെയ്തേക്കണേ. Okay okay, thank you thank you thank you thank you.
ലൈവിൽ എട്ട് പേരുണ്ട്. ഒരു ലൈക്കേ കിട്ടിയിട്ടുള്ളൂ. Okay, thank you. John Mathai, Saudi അറേബ്യയിൽ ഹിജാബും തട്ടവും നിരോധിച്ചതുപോലെ കേരളത്തിൽ ഇതേതോ വലിയ സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന, അയ്യോ കഷ്ടം. ഹിജാബ് അത് നിരോധിക്കേണ്ട കാര്യമില്ലല്ലോ, അവരവരുടെ ഇഷ്ടമല്ലേ. ലൈവ് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്തിട്ടില്ലാരും, ഒരു ലൈക്കേ കിട്ടിയിട്ടുള്ളൂ. ഹിജാബും തട്ടവും നിരോധിച്ച. Hello, hi, good evening. Okay, good evening, good evening. ആരും ലൈവ് ലൈക്ക് ചെയ്യുന്നില്ലടേ. Hello, where are you from എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കടയ്ക്കലാണ്, കടയ്ക്കൽ, ഫ്രം കടയ്ക്കൽ. അറിയോ?
Sebastian സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണ്. Riyan hi hi hi. കേട്ടിട്ടുണ്ടോ എന്തോ കടക്കൽ? കൊല്ലം, കൊല്ലത്താണ് കടക്കൽ, കൊല്ലം ജില്ല. കൊല്ലത്തല്ല, കൊല്ലം ജില്ലയിൽ. ആ ഹായ്. ആ യെസ്, ഓക്കെ. കോഫി കുടിച്ചു, കോഫി കുടിച്ചു, കോഫി കുടിച്ചു. ടൈം കഴിഞ്ഞല്ലോ, ഇനി അത്താഴം കഴിക്കണം. നിങ്ങളൊക്കെ എല്ലാവരും കോഫി കുടിച്ചില്ലേ? ഓക്കെ. പിന്നെ കം ഉണ്ട് വിശേഷം അവിടെ. ഓ, ഇന്ന് സൺഡേ അല്ലായിരുന്നോ? അപ്പോൾ കുറച്ച് സ്പെഷ്യൽ വിശേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ലൈവിലേക്ക് വന്നത്. മഴ ഉണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. ഇന്ന് മഴയില്ലായിരുന്നു, പൊരിഞ്ഞ വെയിലായിരുന്നു. വെയിലത്തോടി ഊപ്പാട് വന്നു. ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. Hi hi. Coffee കുടിച്ചു എന്ന് പറയുന്നു. ആ ഓക്കെ. അമ്മേ, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ. ഹിജാബിന്റെ ആൾ പോയാ? മഴയെല്ലാം നിന്നു എന്ന് തോന്നുന്നു. ആ, അത്രയ്ക്ക് ചൂടായിരുന്നു ഇന്ന്. മഴ കാണും, മഴ കാണും. നൈം ചോദിക്കുന്നുണ്ട്. എന്റെ പേര് അൻസി എന്നാണ്. Hi hi hi. ഈ ഷമീർ ഹായ്. ആ, ബാമ്പു നമസ്കാരം. Thank you. Okay okay. Live like ചെയ്തേക്കണം. Okay, nice to meet you. Thank you. Okay okay.
ആറ് പേരുണ്ട്, ആറ് ലൈക്ക് കിട്ടിയിട്ടുണ്ട്. Hello, hi hi. Munna hi പറയുന്നുണ്ട്, ഹായ്. തൻ്റെ മുഖത്തിനൊരു ഗൗരവം. ആ ആ മജീദ് ഹായ് പറയുന്നു, ഹായ് ഹായ്. ഞാൻ ലൈവിൽ വന്നിട്ടുണ്ട്, എന്നാലും എനിക്കൊരു മടിയാണ്, കോൺഫിഡൻസ് ഇല്ല, അതാ. ഓക്കേ, ആ ഓക്കെ ഓക്കെ, ലൈക്ക് ചെയ്തേക്കണം. അതാണ്. എന്താ മെസ്സേജോ? ഓ, പാവം പോലെ ഇരിക്കുന്നു. Okay, thank you thank you. Live like ചെയ്തേക്കണം. എന്നാ ചെയ്യുന്നു? ജോബുണ്ടോന്ന് ചോദിക്കുന്നു. ജോബുണ്ട്. ആധാരം എഴുത്താപ്പീസ്, അതായത് പ്രമാണം ചെയ്തു കൊടുക്കും. വസ്തു വാങ്ങുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ പ്രമാണം ചെയ്തില്ലേ അത്.
എനിക്കൊരു പ്രമാണം ചെയ്തു തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ, വസ്തു വാങ്ങാനോ വിൽക്കാനോ അതല്ലെങ്കിൽ സ്വന്തം പേരിലുള്ള വസ്തു മക്കൾക്ക് ഇഷ്ടദാനമായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ, കടക്കിലോട്ട് വന്നാൽ മതി, ചെയ്തു തരാം. Okay okay, thank you. Oh good. എനിക്ക് ഒരു ഡൗട്ട്, ഈ ആധാരം എഴുതുന്ന എന്തുവാ ആളുകളെ കൈകാര്യം എന്താ ഒന്നും വായിക്കാൻ, കൈയക്ഷരമൊന്നും വായിക്കാൻ പറ്റുന്നില്ലെന്നോ? ഓ, അത് പണ്ട് പണ്ടുള്ളവർ എഴുതും, ആ അത് വായിക്കത്തില്ല. പക്ഷെ ഇപ്പം എല്ലാം ഡി ടി പി ആണ്. ഇപ്പോഴത്തുള്ള എല്ലാ പ്രമാണവും വായിക്കാൻ പറ്റും. പണ്ട് ഇങ്ങനെ പണ്ടത്തെ കൈയക്ഷരം അങ്ങനെ ഇങ്ങനെ അങ്ങ് പോകും, വായിക്കത്തില്ല. ഇപ്പം എല്ലാം മാറിയിട്ടുണ്ട്, പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തമ്മിലുള്ള പ്രമാണമാണ്. ഓ നോ നോ, എനിക്ക് പ്രമാണമില്ല ചെയ്യാൻ. വസ്തുവോ പൈസയോ ഒക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ ചെയ്തു തരും. ഓക്കെ. പണ്ട് ഒരു ദിവസം മൂന്നും നാലും അഞ്ചും പ്രമാണങ്ങൾ കാണും. അപ്പം പണ്ടത്തെ അപ്പൂപ്പന്മാരിരുന്ന് ഇങ്ങനെ എഴുതും. അതാർക്കും വായിക്കാനും എഴുതാനൊന്നും പറ്റൂല. എൻ്റെ വീട്ടിൽ ആധാരം എനിക്ക് വായിക്കാൻ വായിക്കാൻ പറ്റും പറ്റുമെന്നാണോ? പുതിയ ആധാരങ്ങളെല്ലാം വായിക്കാൻ പറ്റും. എങ്കിൽ എനിക്ക് വേണ്ട. ഓക്കെ. പ്രയാസമാണ്. എന്താ പ്രമാണം വായിക്കാനാണോ?
യെസ്. അപ്പോൾ പഴയ പ്രമാണങ്ങളെല്ലാം പുതിയതാക്കിയാൽ മതി. അപ്പോഴത്തേന് ഡി ടി പി ചെയ്യുമ്പോഴത്തേന് എല്ലാം വായിക്കാൻ പറ്റും. പഴയ അപ്പൂപ്പന്മാരെഴുതുന്നതൊന്നും ഇപ്പോൾ വായിക്കാൻ പറ്റത്തില്ല. ലൈക്കില്ല, ലൈക്കില്ല, ലൈക്കില്ല. ഏഴ് ലൈക്ക്. പുതിയതാക്കാൻ പറ്റുമോന്നോ? ആ ഓ പുതിയതാക്കാൻ പുതിയതാക്കാൻ പറ്റുമോന്ന് വെച്ചാൽ ഒന്നുകിൽ എന്താണ് സ്വന്തം പേരിൽ പഴയ പ്രമാണ പഴയ പ്രമാണം പുതുക്കണം. ഇഷ്ടദാനം എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴത്തേന് ഇപ്പോൾ പുതിയ പ്രമാണം കിട്ടും. പഴയ വസ്തുക്കളൊക്കെ തോനെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ എഴുതി വയ്ക്കണം.